അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ നമ്മുടെ നോറ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ സമയത്ത് ശ്രീതുവിന് ആകെ ടെൻഷനായിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും ശ്രീതുവിന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ശ്രീതുവാണ് അടുത്ത് പുറത്ത് പോകുന്നത് പുറത്ത് പോകുന്നതെന്ന് എല്ലാവരും പറഞ്ഞ് ശ്രീതുവിനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പേടി ശ്രീതുവിനുണ്ടായിരുന്നു. കാരണം റിസൾട്ട് പറയുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിസൾട്ട് നമുക്ക് പെൻഡിങ്ങിൽ വെക്കാമെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു ടെൻഷൻ ആയതുകൊണ്ട് തന്നെ ശ്രീതു വേഗം അർജുനന് മോതിരം കൊടുക്കുന്നുണ്ടായിരുന്നു. അർജുനോട് പറയുന്നുണ്ടായിരുന്നു, നീ അന്ന് ചോദിച്ച മോതിരം ഇതാന്ന് പറഞ്ഞിട്ട് ശ്രീതു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് ഇപ്പം തരുന്നത്, എന്ത് ഇതിന്റെ ആവശ്യം എന്തിനാ ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ഈ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ശ്രീതു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വിട പറയുന്നത് നമ്മുടെ സിജോ തന്നെയാണ്. ഇന്ന് സിജോ പുറത്തു പോകുന്നതോടുകൂടി എന്താണെങ്കിലും ടോപ്പ് 5-ൽ നമ്മുടെ ശ്രീതുവിനൊരു ചാൻസ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഋഷീന്റെയും അതേപോലെ തന്നെ ഋഷി നല്ല രീതിയിൽ ഈ ഒരാഴ്ച ഗെയിം കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ശ്രീതു, അർജുൻ, സിജോ എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ജനഹൃദയങ്ങളെ കീഴടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സിജോ പുറത്തു പോയി വന്നതിന് ശേഷമാണ് സിജോവിന്റെ എല്ലാ ഇമ്പാക്റ്റും സിജോ തകർത്തത്. അതുവരെ സിജോ തന്നെയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ മാസമായി ഉണ്ടായിരുന്നത്. തിരിച്ചു കയറി വന്നതിന് ശേഷം സായി നന്ദന ഗ്യാങ്ങിനോട് ചേർന്നതുകൊണ്ടാണ് സിജോയിന്റെ എല്ലാ വിലയും സിജോ കളഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ അർജുന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അർജുൻ ഇപ്പോൾ വീണ്ടും കയറി വോട്ടിങ്ങിലൊക്കെ അർജുൻ പല പോളിങ്ങിലും അർജുനാണിപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഗെയിമാണെങ്കിൽ ശരി, മറ്റുള്ളവരെ എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ ശരി, മാസമായി മാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.